അങ്ങനെ ഷിംജിത മുസ്തഫയെ റിമാൻഡ് ചെയ്തു. കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു മഞ്ചേരി ജയിലിലെത്തി. അപ്പോൾ അതിന്റെ വലിയ വാർത്തകളും വ്യത്യസ്ത രീതിയിലുള്ള വാർത്തകളും ഇന്റർവ്യൂ ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുരുഷന്മാർ കരയുന്നേ, നിലവിളിക്കുന്നേ, സ്വന്തം കാലിനടിയിലെ മണ്ണൊലിച്ചു പോവുകയാണ് എന്നുള്ളത് കൊണ്ടാണ് ഷിംജിതക്കെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായിട്ട് ധാരാളം പുരുഷന്മാർ രംഗത്ത് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇന്റർവ്യൂകളിലൂടെ ഇരുന്നു കൊണ്ട് ചില സ്ത്രീപക്ഷ നിരീക്ഷകർ പറയുന്നത് കേട്ടു. അവരോടൊക്കെ പറയാനുള്ളത്, ഇത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ളൊരു വിഷയമായിട്ടോ അല്ലെങ്കിൽ പുരുഷന്റെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ടൊന്നുമല്ല. നേരെ മറിച്ച് പുരുഷനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ അങ്ങേയറ്റം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, മാന്യമായി ജീവിക്കുന്ന, എല്ലാവരും ഒരുപോലെയാണെന്ന് പറയണില്ല, എന്നിരുന്നാലും മാന്യമായി ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ റീൽസ് ഇടാനും അതിലൂടെ റീച്ചാകാനും അതിലൂടെ ഫേമസ് ആകാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അവരുമായി ബന്ധപ്പെട്ടുള്ള ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും. അതിപ്പോൾ ഈ ഷിംജിത മുസ്തഫ റീൽസ് എടുത്തതോടുകൂടി വന്ന സംഭവമല്ല ഇത്. കാലങ്ങളായിട്ട് പുരുഷന്മാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അത് ഈ മദ്യം പറയുന്ന ആളുകളെ, ഞാൻ പറയുന്നത്, അത് ഈ മധ്യസ്ഥം വഹിക്കുന്ന ആളുകൾ, ഈ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെ മധ്യസ്ഥം വഹിക്കുന്ന ആളുകൾക്ക് കൃത്യമായത് മനസ്സിലാവും. അതായത് വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം പുരുഷന്മാർ വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ലക്ഷക്കണക്കിന് രൂപ ഒരു ജീവിതത്തിന്റെ തന്റെ ആയുസ്സിൽ പോലും നയിച്ചാൽ കിട്ടാത്ത അത്രമേൽ പണം ഇവർക്ക് കൊടുക്കേണ്ട, നഷ്ടപരിഹാര തുകയായി കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന ധാരാളം ജന്മങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തണമെന്നുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ അങ്ങനത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നത് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കാൻ, അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവർക്ക് വേണ്ടി ഒരു നിയമസഹായം, അതായത് നിയമ ഭേദഗതി വരുത്താനുള്ളൊരു പോരാട്ടം നടന്നിട്ടില്ല എങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്ക്, വലിയ പ്രയാസത്തിലേക്ക് പുരുഷൻ എന്ന് പറയുന്ന ആ വിഭാഗം നീങ്ങുമെന്നുള്ളത് മുൻകാഴ്ചയോടുകൂടി കണ്ടുകൊണ്ടാണ് തുറന്ന ഒരു സംവാദത്തിനും തുറന്ന നിയമ പോരാട്ടത്തിനുമൊക്കെ പുരുഷന്മാർ തയ്യാറാകേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ പറയുന്നത് വക്കീലന്മാർക്കൊക്കെ നല്ലോണം മനസ്സിലാവും. കാരണം കുടുംബ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള വക്കീലന്മാർ അവർക്ക് തന്നെ അറിയാം ഒരു വിവാഹമോചനത്തിൽ ഒരു പുരുഷൻ അനുഭവിക്കുന്ന പ്രയാസം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച്. ഏതായാലും ആരുടെ കാരണം കൊണ്ടായാണെങ്കിലും പിന്നെ വലിയ പ്രതിസന്ധിയാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഏതായാലും അവിടുന്നൊക്കെ വിട്ട് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ബസ്സിൽ കയറിയാൽ, ട്രെയിനിൽ കയറിയാൽ, തന്റെ തൊഴിലിടങ്ങളിലേക്ക് പോകുന്ന വഴിക്ക് തങ്ങളുമായി യാതൊരുവിധ പരിചയവുമില്ലാത്ത ആളുകൾ പിന്നെ റീൽസിനും മറ്റുള്ള റീച്ചിനും വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ ആകെ പ്രതിസന്ധിയാവൂലേ, പ്രശ്നങ്ങളാവൂലേ? അപ്പോൾ എല്ലാ മേഖലയിലും പുരുഷനെ അതിക്രമിക്കുന്ന, ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ അത് ശരിക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അല്ലാതെ പുരുഷന്റെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോയിട്ടല്ല, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന പാവപ്പെട്ട മനുഷ്യരെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മനുഷ്യ സമൂഹത്തിന് കഴിയില്ല. അതല്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് പുരുഷന്റെ കരച്ചിൽ മാത്രമായി കാലിന്റെ അടിയിൽ മണ്ണൊലിച്ച് പോകുന്നത് മാത്രമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സ്ത്രീപക്ഷപരമായ കണ്ണുകൊണ്ട് നോക്കിയിട്ടാണ്. നേരെ മറിച്ച് എല്ലാവരുടെ ജീവിതത്തിലേക്കൊന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ച് അവരുടെ പ്രയാസങ്ങളെക്കുറിച്ചൊന്ന് കേൾക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്നുള്ളത്. അതങ്ങനെ തന്നെ പറയണമെന്ന് തോന്നി. പല ചർച്ചകളും ഇപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നതുകൊണ്ടല്ല, നേരെ മറിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഈ ജീവിതാവസാനം വരെ മുന്നോട്ട് പോകുമ്പോൾ സ്ത്രീകളുമായി ഇടപെടേണ്ടി വരും എന്നുള്ളത് കൊണ്ടൊക്കെ അതിനൊക്കെ ഒരു തീർപ്പ്, ഇതിനൊക്കെ കൃത്യമായ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നല്ല ഒരു മുന്നേറ്റം, നല്ല സൗഹൃദപരമായ ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ സ്ത്രീകൾ തന്നെ ദുർവിനിയോഗം ചെയ്യുമ്പോൾ അവിടെ ചോദ്യം ചെയ്യപ്പെടാൻ പുരുഷൻ തയ്യാറാവുന്നത് എന്നുള്ളത് സാമാന്യ ബുദ്ധിയോടുകൂടി മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി.